ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. പട്ടാഭിഷേക ആരംഭം. കുഞ്ഞുങ്ങളെ, ഇന്ന് അയോധ്യാകാണ്ഡം തുടങ്ങുകയാണ്. ഇന്ന് ശ്രീരാമൻ്റെ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അയോധ്യയിൽ ദശരഥനും ഭാര്യമാരും മക്കളും മരുമക്കളുമായി സ്വർഗത്തിൽ വാഴുന്നതുപോലെ സന്തോഷത്തോടെ ജീവിച്ചു വന്നു. ഈ സമയത്ത് കേകയ രാജ്യത്തിൻ്റെ അധിപനായ യുധാജിത്ത് തൻ്റെ അനന്തരവനായ ഭരതനെ കൂട്ടിക്കൊണ്ടു ചൊല്ലാൻ ആളെ അയച്ചു. ഉടനെ ദശരഥൻ അനുജനായ ശത്രുഘ്നനോടുകൂടി ഭരതനെ പോകാൻ അനുവദിച്ചു. അവർ കേകയ രാജ്യത്തേക്ക് പോയി. ഒരു ദിവസം സൂര്യവംശജാതനും സുന്ദരനുമായ ശ്രീരാമൻ സർവ്വ അലങ്കാരങ്ങളോടെ അന്തഃപുരത്തിൽ സീതയുമൊത്ത് ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ബ്രഹ്മപുത്രനായ നാരദ മഹർഷി അവിടെ എത്തി. നാരദ മഹർഷിയെ കണ്ടപ്പോൾ ശ്രീരാമൻ സീതാദേവിയോടൊപ്പം പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. പൂജാദ്രവ്യങ്ങൾ കൊണ്ട് പൂജിച്ചിരുത്തി. എൻ്റെ രാജ്യവും എൻ്റെ വംശവും എൻ്റെ ജന്മവും എല്ലാം അങ്ങയെ കണ്ടതോടെ പരിശുദ്ധമായി തീർന്നെന്നും ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് രാമൻ ചോദിച്ചു. നാരദനും ശ്രീരാമനും കൂടി ഭക്തിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചും പ്രപഞ്ച തത്വങ്ങളെക്കുറിച്ചുമെല്ലാം സംഭാഷണം നടത്തി. അവസാനം നാരദൻ ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് വന്ന കാര്യം പറയാൻ തുടങ്ങി. ബ്രഹ്മാവിൻ്റെ കൽപ്പനപ്രകാരമാണ് വന്നതെന്നും രാവണനെ വധിച്ച് ലോകത്തെ രക്ഷിക്കണമെന്ന് ദേവകളോട് പറഞ്ഞതിനാൽ അതിനായി അങ്ങ് മനുഷ്യരൂപത്തിൽ ശ്രീരാമനായി ജനിച്ചു. എന്നാൽ ദശരഥ മഹാരാജാവ് അങ്ങയെ അയോധ്യയുടെ രാജാവായിട്ട് അഭിഷേകം നടത്താൻ പോവുകയാണ്. അങ്ങനെയായാൽ അങ്ങേക്ക് രാവണനെ വധിക്കാൻ സാധിക്കുകയില്ല. എത്രയും വേഗം രാവണനെ വധിച്ച് ദേവകളോട് ചെയ്ത സത്യം രക്ഷിച്ചു കൊള്ളണമെന്ന് പറയാനാണ് എന്നെ അയച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, ഞാൻ ഒരു കാലത്തും സത്യലംഘനം നടത്തുകയില്ലെന്നും നാളെ തന്നെ വനത്തിൽ പോകുമെന്നും പറഞ്ഞു. പതിനാല് വർഷം മുനിവേഷം ധരിച്ച് വനത്തിൽ കഴിയും. അവസാനം സീതയെ കാരണഭൂതയാക്കി രാവണനെയും രാക്ഷസവംശത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് രാമൻ സത്യവും ചെയ്തു. നാരദൻ സന്തോഷത്തോടെ ശ്രീരാമനെ വലം വെച്ച് നമസ്കരിച്ചിട്ട് ദേവലോകത്തേക്ക് പോയി. ഈ സമയം ദശരഥ മഹാരാജാവ് സന്തോഷത്തോടുകൂടിയിരിക്കുമ്പോൾ തൻ്റെ കുലഗുരുവായ വസിഷ്ഠനോട് ശ്രീരാമൻ്റെ ഗുണഗണങ്ങൾ കണ്ട് എല്ലാവരും രാമനെ പ്രശംസിക്കുന്നെന്നും തനിക്ക് വയസ്സായെന്നും ഉടനെ തൻ്റെ മൂത്ത മകനായ രാമനെ യുവരാജാവായി അഭിഷേകം നടത്തണമെന്നും പറഞ്ഞു. എന്നാൽ അമ്മാവനെ കാണാൻ പോയ ഭരതശത്രുഘ്ന വന്നില്ല എന്നറിയിച്ചു.
അടുത്ത ദിവസമുള്ള പൂയം നക്ഷത്രം വളരെ നല്ലതാണെന്ന് വസിഷ്ഠൻ പറഞ്ഞു. അതുകൊണ്ട് എന്തായാലും അഭിഷേകം പിറ്റേന്ന് തന്നെ നടത്തണമെന്നും അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാനും പറഞ്ഞു. ഈ വിവരം ഉടൻ തന്നെ രാമനെ അറിയിക്കാനും പറഞ്ഞു. വസിഷ്ഠ മഹർഷി പറയുന്നതനുസരിച്ച് അഭിഷേകത്തിന് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം ഒരുക്കി കൊടുക്കാൻ മന്ത്രിയായ സുമന്ത്രരോട് പറഞ്ഞു. എന്തെല്ലാം ഒരുക്കണമെന്ന് മന്ത്രി ചോദിച്ചു. നൃത്ത ഗീതവാദ്യങ്ങൾ, ആന, തേർ, കുതിര, കാലാൾപ്പട തുടങ്ങിയവ, മുത്തുകളാൽ ശോഭിതമായ വസ്ത്രങ്ങൾ, എല്ലാവരും കൊട്ടാരത്തിന് മുന്നിൽ ആടയാഭരണങ്ങൾ അണിഞ്ഞ് എത്തണം. ദേവാലയങ്ങൾ തോറും ബലിപൂജ, യജ്ഞങ്ങൾ മുതലായവ നടത്തണം. പുലിത്തോൽ കൊണ്ടുവരണം. ദിവ്യങ്ങളായ നാനാതീർത്ഥങ്ങളുടെ ജലം നിറച്ചതും ദിവ്യരത്നങ്ങൾ പതിച്ച ആയിരം സ്വർണ്ണക്കലശങ്ങൾ ചന്ദന തളിരുകൊണ്ട് വായി കെട്ടി വയ്ക്കണം. ഐരാവത കുലത്തിൽ ജനിച്ച ആനകളെ അലങ്കാരങ്ങളോടെ അങ്കണത്തിൽ കൊണ്ടുവരണം. സാമന്ത രാജാക്കന്മാരെ എല്ലാ അഭിഷേകകാര്യവും അറിയിക്കണം. തുടങ്ങി അഭിഷേക മഹോത്സവത്തിന് വേണ്ടതെല്ലാം ഒരുക്കണമെന്ന് സുമന്ത്രരോട് പറഞ്ഞിട്ട് വസിഷ്ഠ മഹർഷി തേരിൽ കയറി രാമൻ്റെ കൊട്ടാരത്തിലെത്തി. മഹർഷിയെ കണ്ടയുടൻ തന്നെ ദണ്ഡനമസ്കാരം നടത്തി പീഠത്തിലിരുത്തി. എന്നിട്ട് രാമനും സീതയും കൂടി അദ്ദേഹത്തിൻ്റെ തൃക്കാൽ കഴുകി ആ പാദതീർത്ഥം ശിരസിൽ തളിച്ചിട്ട് പറഞ്ഞു, ഈ പുണ്യജലം തൻ്റെ ശിരസിൽ തളിക്കയാൽ അടിയൻ പുണ്യവാനായെന്ന് പറഞ്ഞു. വസിഷ്ഠൻ ചിരിച്ചുകൊണ്ട് ശ്രീരാമൻ്റെ അവതാരത്തെക്കുറിച്ചെല്ലാം തനിക്കറിയാമെന്നും ഭഗവാന്റെ ഗുണഗണങ്ങളെപ്പറ്റിയുമെല്ലാം പറഞ്ഞു. അവസാനം ദശരഥ മഹാരാജാവ് പറഞ്ഞതുകൊണ്ട് നാളെ രാജ്യാഭിഷേകമുണ്ടെന്ന് നേരിൽ പറയാനാണ് വന്നതെന്നും പറഞ്ഞു. അതുകൊണ്ട് രണ്ടുപേരും ഉപവാസം അനുഷ്ഠിച്ച് വെറും നിലത്ത് കിടക്കണമെന്നും ഉപദേശിച്ചിട്ട് അഭിഷേകത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. വസിഷ്ഠൻ പോയി. ശ്രീരാമൻ ലക്ഷ്മണനോട് ഉത്സവത്തിൽ പങ്കുകൊള്ളാൻ ഒരുങ്ങാൻ പറഞ്ഞു. ദശരഥൻ്റെ കൊട്ടാരത്തിൽ വസിഷ്ഠൻ ഒരുക്കങ്ങളുടെ കാര്യമെല്ലാം അറിയിച്ചു. ഇത് കേട്ടുകൊണ്ടിരുന്ന രാജപുരുഷൻ കൗസല്യയും സുമിത്രയെയും ഈ വിവരം അറിയിച്ചു. ഇത് കേട്ടപ്പോഴുണ്ടായ സന്തോഷത്താൽ ഒരു സ്വർണ്ണമാല ഊരി അയാൾക്ക് കൗസല്യ കൊടുത്തു. മകൻ്റെ ഐശ്വര്യത്തിനു വേണ്ടി കൗസല്യ ലക്ഷ്മി ദേവിയെ പൂജിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞുങ്ങളെ, ശ്രീരാമാഭിഷേകത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ കേട്ടല്ലോ. ശ്രീരാമൻ വസിഷ്ഠ മഹർഷിയുടെ കാൽ കഴുകിയ ജലം തീർത്ഥജലമായിട്ട് തലയിൽ തളിച്ചതും കണ്ടല്ലോ. അതാണ് ഗുരുഭക്തി. കുട്ടികളെ, നിങ്ങൾ നല്ല കുട്ടികളായി വിനയത്തോടെയും ഭക്തിയോടെയും സ്നേഹത്തോടെയും ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം തത് സത്.